ഹായ്, ഞാൻ ശാന്തി മുരുകൻ, MN handlooms, Kuthampully. ദേ ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടസർ സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് കളറും ഉണ്ട്, ലൈറ്റ് കളറും ഉണ്ട് കേട്ടോ. ഓരോന്നായി കാണിച്ചു തരാം. ദേ ഫസ്റ്റ് ഒരു ചെറുപയർ വെച്ച ഷെയ്ഡിൽ വരുന്നതാണ്.
നമുക്ക് നല്ലൊരു
ദേ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ഡിസൈനാണ് സാരിയിൽ വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് സാരിയിൽ ബോഡി ഡിസൈൻ വരുന്നത്. സാരിയുടെ പല്ലു വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ചെറിയൊരു സീക്വൻസ് വർക്കും കൂടി പല്ലുവിൽ വരുന്നുണ്ട്. ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ ഫുള്ളായിട്ട് ദേ ഇങ്ങനെയാണ് വരുന്നത്, ഡിസൈൻ വരുന്നത്.
ബോഡി
പല്ലു പോർഷൻ വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു സാരിയാണ്. ഈ സാരിയുടെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
നല്ലൊരു
ബ്ലാക്ക് വരുന്നുണ്ട് കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സാരിയുടെ പല്ലുവാണ്, ഇത് സാരിയുടെ ബോഡിയാണ് കേട്ടോ. ദേ പിന്നെ ഒരു നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ദേ സാരിയുടെ പല്ലു വരുന്നു. ദേ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. സെയിം പാറ്റേൺ ആയതുകൊണ്ടാണ് ഓപ്പൺ ചെയ്യാത്തത്. ഫസ്റ്റ് ഒരെണ്ണം ഓപ്പൺ ചെയ്യില്ല, അതേ സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ വരുന്നത് ദേ ഒരു മസ്റ്റാർഡ് യെല്ലോ വരുന്നുണ്ട്.
നെക്സ്റ്റ്
ഇങ്ങനെയാണ്. ദേ ഒരു ലൈറ്റ് ക്രീം കളറാണ്. ഇത് പല്ലുവാണേ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ.
ഇതാണ്
സാരിയുടെ പല്ലു വരുന്നത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരീസ് എല്ലാം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ഗ്രേപ്പ് കളറാണ്.
നല്ലൊരു.
ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ലൊരു പീച്ച് കളറാണ്. ഇതേ ഇങ്ങനെ വരുന്നുണ്ട്. ഇതേ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് കേട്ടോ. ഇതും ഒരു പേസ്റ്റൽ കളറാണ്. ഇതേ ഇങ്ങനെയാണ് വരുന്നത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. ഒരു 3 ദിവസത്തിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും കേട്ടോ. അതുപോലെ നമ്മൾ ഒരുപാട് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നല്ലൊരു കമൻറ്റ് ഇട്ട് തരാം കേട്ടോ. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കുക, വിന്നറാവുക കേട്ടോ. Thank you.